കേരളത്തിലെ BDS self financing കോളേജുകളിലെ BDSൻ്റെ ഫീസ് എത്രയാണ്, ഈ വർഷം എന്താണ് നിങ്ങൾ അടയ്ക്കേണ്ടി വരിക, എന്തെല്ലാം മാറ്റങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതുണ്ട് എന്നതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ College Guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ഇനി നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റീസിനെ പറ്റി മനസ്സിലാക്കാനായിട്ട് കോളേജ് നിങ്ങൾ തീർച്ചയായിട്ടും സഹായിക്കുന്നതാണ്. ഓക്കെ, ഈ വർഷത്തെ ഫീസ് നിർണ്ണയിച്ചിട്ടില്ല എന്നുള്ളതാണ് BDSനെ സംബന്ധിച്ചിടത്തോളം നിലവിലെ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്ന കീമിൻ്റെ നോട്ടിഫിക്കേഷൻ പ്രകാരം 3,30,940 രൂപയാണ് നിങ്ങൾ വാർഷിക ഫീസായിട്ട് കൊടുക്കേണ്ടത്. എന്നാൽ ഈ ഒരു വർഷത്തെ ഫീസ് പുതുക്കാൻ പോകുന്നൊരു ഫീസ് 5% കൂടെ ഒരു അപ്രീഷിയേറ്റ് ചെയ്തിട്ടുള്ള രീതിയിലായിരിക്കും. എന്ന് വെച്ചാൽ 3,47,000 ചില്വാനമായിട്ട് മാറാനുള്ള സാധ്യത ഉണ്ട്. കാരണം ഫീസ് ഈ വർഷത്തെ ഫിക്സ് ആയിട്ടില്ല. കഴിഞ്ഞ വർഷത്തെ ഒരു ഫീസ് വെച്ചാണ് ഇപ്പോൾ നിങ്ങൾ അഡ്മിഷൻ കിട്ടിയാൽ നിങ്ങൾ ജോയിൻ ചെയ്യുന്നത്. ഓക്കെ, പക്ഷേ 3,47,000 ഏതാണ്ട് 3.5 ലക്ഷം രൂപയുടെ അടുത്തേക്ക് ട്യൂഷൻ ഫീസ് നിങ്ങൾക്ക് വേണ്ടി വരുന്നതായിരിക്കും. ഇതിന് പുറമെ അതാത് കോളേജിൽ പറയുന്ന ഹോസ്റ്റലിൻ്റെ ഫീസ്, അതുപോലെ തന്നെ മിസലേനിയസ് ഫീസ് ഏതാണ്ട് നിങ്ങൾക്കൊരു 72,000 രൂപ വരെ നിങ്ങൾക്ക് മിസലേനിയസ് ഫീസ് പ്രതീക്ഷിക്കാം. ഓരോ കോളേജിനനുസരിച്ച് വ്യത്യാസമാണ്. അതിന് പുറമെ നിങ്ങൾക്ക് ഹോസ്റ്റൽ, കോളേജുകളുടെ ഹോസ്റ്റലിനനുസരിച്ച് 1.25 ലക്ഷം രൂപ വരെ വരുന്ന ഹോസ്റ്റൽ സൗകര്യമുള്ള കോളേജുകളും കേരളത്തിലുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് പ്രിപ്പറേഷൻ ചെയ്യാം. അപ്പോൾ കേരളത്തിലെ BDSൻ്റെ സെൽഫ് ഫിനാൻസിങ് കോളേജിൻ്റെ ഫീസ് ഈ വർഷത്തെ നിർണ്ണയിച്ച് കഴിഞ്ഞ് അതിൻ്റെ നമുക്ക് ഇൻഫർമേഷൻ വന്നിട്ടില്ല. പക്ഷേ ഇത്രയും വ്യത്യാസം വരാനുള്ള സാധ്യത ഉണ്ട്. ആൾറെഡി അതിൻ്റെ കാര്യങ്ങൾ തീരുമാനമായിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഓക്കെ, അപ്പോൾ College Guru നമ്മുടെ യൂട്യൂബ് ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. See best wishes.